ഇപ്പം സമയം 8:40. 50 minutes more. Try, just try.
Will try, but really difficult.
Difficult ആണെങ്കിലും അല്ലെങ്കിലും 9:30-ക്കുള്ളിൽ എനിക്ക് റിപ്ലൈ മെയിൽ അയച്ചേ പറ്റൂ. ഇനി നിങ്ങൾ പറഞ്ഞതുപോലെ ഇതൊരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നാണെങ്കിൽ പിന്നെ എനിക്ക് സംശയമുള്ള 7 പേരെ വെച്ച് ഞാൻ ഈ കമ്പനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? അങ്ങനെയെങ്കിൽ എനിക്ക് മുന്നിലുള്ള ആദ്യത്തെ വഴി നിങ്ങൾ 7 പേരെയും ടെർമിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. You have time till 9:30. അതിനുള്ളിൽ ആളെ കണ്ടുപിടിക്കാൻ പറ്റിയാലോ?